കർക്കിടക മാസം വന്നു, ഇലക്കറികൾ കൂട്ടേണ്ട സമയം. ആ ഇലക്കറികളിൽ നമ്മൾക്കിപ്പോൾ പരിചയപ്പെടുന്നത് പൊന്നാംചീര, ചെറുചീര എന്ന വർഗത്തിൽപ്പെട്ട ചീരയും താളും സാധാരണ ചീരയും, ചുമന്ന ചീര, പച്ചച്ചീരയുണ്ട്. അവയെ നമുക്ക് പരിചയപ്പെടാം. ഇലക്കറികൾക്കുള്ള സാധനങ്ങളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇതെല്ലാം ഇലക്കറികളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ഇലക്കറികളെ പരിചയപ്പെടാം. ആദ്യം നമ്മൾ താള്, ചീമച്ചേമ്പാണ്. ചൊറിയാത്ത ചീമച്ചേമ്പോ കണ്ണൻ ചേമ്പോ കൊട്ടച്ചേമ്പോ ഏത് വേണമെങ്കിലും നമ്മൾ കൂമ്പ് ഇലയെടുത്ത് തോരൻ വെക്കുന്നവരുണ്ട്, താള് തോരൻ വെക്കുന്നവരുണ്ട്. താള് അരിഞ്ഞ് നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം കൂടുതൽ കാണും. അതുകൊണ്ട് താള് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് നമ്മൾ ഉപ്പും മുളകും ആവശ്യത്തിന് ചേർത്ത് തേങ്ങായും കൂടെ ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നതാണ്. അത് പച്ചിലത്തോരനുകളിൽ ഒരു ഐറ്റം താള്, ചീമച്ചേമ്പിൻ്റെ താള്. ഔഷധ ഗുണവും വിഷത്തെ ഇല്ലാതാക്കുന്നതും വിറ്റാമിൻ സി ഉള്ള പോലുള്ള ഏറ്റവും അടങ്ങിയിട്ടുള്ള ചെറുചീര, പൊന്നാം ചീരയെന്നും പറയും. ഇവ ചെടിച്ചട്ടികളിലോ പറമ്പിലോ ടെറസിലോ ഒക്കെ നട്ടു വളർത്തിയാൽ മഴക്കാലം വരുമ്പോൾ, പ്രത്യേകിച്ച് കർക്കിടക മാസം ഒക്കെ വരുമ്പോൾ ഇലക്കറികൾ കൂട്ടേണ്ട സമയമാണ്. ആ സമയത്ത് പൊന്നാഞ്ചീര പറിച്ച് കഴുകി നല്ലപോലെ വൃത്തിയാക്കി അരിഞ്ഞ് തേങ്ങായ ഉപ്പ് മുളക് ചേർത്ത് നമ്മൾ ഉള്ളിയൊക്കെ കൂടെ അരിഞ്ഞിട്ട് ഉള്ളിയും മുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്ത് വേണമെങ്കിൽ കൂട്ടാം. കടുക് വറുക്കണ്ടാത്തവർക്ക് അല്ലാതെയും കൂട്ടാം. ചിലർ പച്ചക്കറി പാതി വേവിച്ച് വാട്ടിക്കഴിക്കുന്നവർ ആണെങ്കിൽ അവർക്ക് ഇലക്കറികളിൽ അതും കൂട്ടാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെറുചീര, ചുവല ചുമന്ന ചീര, പച്ചച്ചീര ഇവ നമ്മുടെ വീട്ടിൽ വീടുകളിൽ നട്ട് വളർത്തുന്നുണ്ട്. ഇത് മൂക്കാത്ത തണ്ട് മുറിച്ചെടുത്ത് തണ്ടും ഇലയും അരിഞ്ഞ് തോരൻ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ ഇലക്കറികൾ മരുന്ന് കഞ്ഞിയും പ്രധാനമാണ്. നമ്മൾ ഇന്നിപ്പോൾ ഇലക്കറികളിൽ മൂന്ന് ഐറ്റത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും സാമ്പാർ ചീരയും നമുക്ക് ഉണ്ട്. പിന്നെ വെള്ളമഷി എന്ന് നമ്മൾ വിളിക്കുന്ന ഔഷധ ഗുണം ഏറെയുള്ള ഇവയെക്കുറിച്ചൊക്കെ അവ തോരൻ വെച്ച് എങ്ങനെ കൂട്ടാം, അങ്ങനെ താളും തകരയും എന്നൊക്കെയാണല്ലോ, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം.